നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് കൊച്ചിയിലെ വൺ ഓഫ് the best ഹോട്ടലായ ഗ്രാൻഡ് ഹയാത്ത് ബോൾഗാട്ടിയിലാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. ഇവിടെ നമ്മുടെ എന്റെ ചേച്ചിയുടെ മോടെ കല്യാണമാണ്. കൊച്ചിന്റെ പേര് ഷാരോൺ, പയ്യന്റെ പേര് രാംനാഥ്. ആ, ഇത് നിൽക്കുന്ന ചേച്ചിയുടെ സ്വന്തം ബ്രദർ, അതായത് ആ, ആള് ഫ്രം യു എസ് എ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചേച്ചിയും കുഞ്ഞുങ്ങളും എല്ലാം സെറ്റിലായിരിക്കുന്ന യു ആ, അയർലൻഡിലാണ്. ഈ കെട്ടാൻ പോണ പയ്യനും അയർലൻഡിലാണ്. ബേസിക്കലി അവർ ചെന്നൈക്കാരാണ്. അപ്പോൾ ഇന്ന് ഇവർ ഇവർക്ക് പല ആ, ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നും വേൾഡിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മിക്സഡ് സ്റ്റേറ്റ് കല്യാണം എന്ന് പറയാനൊക്കത്തില്ല, ഒരു ഇന്റർ സ്റ്റേറ്റ് കല്യാണം എന്ന് വേണം, ഇന്റർനാഷണൽ ലെവൽ കല്യാണം എന്ന് വേണം പറയാൻ. അപ്പോൾ എന്തായാലും പൊളിച്ചെടുക്കുക.
Hello, how are you?
How you feel the Indian style?
I good? Oh, I love it. I love it.
<laughs> The first time you wear this, right?
Yes, it is. Yes, yes, yes.
What about sari? It's very tough to wear this.
Oh, I didn't do this.
Uh,
<laughs>
We, we had help this morning.
who did this?
Yeah.
Who did this?
I, I don't know.
Uh, Sharon's mom organized it.
Uh, <laughs> uh, anyway, looking good, right?
Yeah, thank you, thank you. Yeah.
<laughs> Okay, right.
Thank you.
പേരെങ്ങനാ?
Sona, Sona.
എന്നിട്ടൊന്നും കഴിച്ചില്ലേ? പേരെങ്ങനെ? സോന. എന്ത് ചെയ്യുന്നു?
Sonal, Sonal, ആ?
Sonal, Sona,
Sonal, Sonal, Sona, Sonal, Sona എന്നാ nickname.
Sonal. ഓ, Nick name അല്ലേ? ഓക്കെ. എന്ത് പഠിക്കുന്നു? എന്ത് ചെയ്യുന്നു?
ട്വൽത്തിലാ,
ട്വൽത്തിലല്ലേ? ഇവിടെ നാട്ടിലതാണോ അയർലൻഡിലാ?
അയർലൻഡിലാ.
എന്റെ ഒരു പുത്രി അവിടെ വരുന്നുണ്ട് അയർലൻഡിൽ. ഞാൻ നമ്പർ തരാം. എട്ട് വയസ്സേ ഉള്ളൂ. നമസ്കാരം ഉണ്ട്. അറിയോ എന്ത് പറയാ? How you feel Indian culture, Indians?
Very wonderful.
Wonderful. No, Indian, how you feel the Indian style?
I feel great, great altogether.
Great.
I love it.
Who did this? Thank you, thank you, thank you, thank you.
Thank you. Thank you.
Excuse me. Um, how you feel Indian?
Yeah, yeah, brilliant. <laughs> Surviving, surviving.
Acha. പേരെന്ത്?
Pretty warm, but uh, it's good.
How you? How was in Kerala?
Huh?
How was Kerala?
Yeah, yeah, it's brilliant. Yeah, yeah, yeah. Loving it now. It's brilliant.
Anyway, thank you. <laughs> Nice meeting you. എടാ, അറിയോടാ? അറിയോ ഞങ്ങളെ? അറിയോ?
അച്ചാച്ചാ, വിപിൻ അച്ചാച്ചാ. ആന്റി, നമ്മൾ അങ്ങോട്ട് ഹയാത്തിലോട്ട് പോവാ നമുക്ക്.
ഏ, ഓക്കെ. അറിയോ? Millukaran Bibin. ഇത് മൂന്ന് my trophies, not my your. Hi, അറിയോ?
Hi. So, huh?
Millukaran, Millukaran.
Milika? Okay. Serena.
Seena, Sean.
Shauna.
അറിയില്ല, മലയാളം അറിയില്ല കൊഞ്ചം പോലും.
മലയാളം അറിയാം. അറിയാം, but ഇച്ചിരി
കുറച്ച് കുറച്ച് കുറച്ച്
വർത്താനം പറയാൻ ഇച്ചിരി ഇച്ചിരി അറിയാം.
വർത്താനം പറയും, ശരിക്കറിയത്തില്ല.
മനസ്സിലാകും.
മനസ്സിലാകും. ഞാൻ ആരാന്നറിയോ?
ഇല്ല.
അറിയില്ല.
മീൻ രംഗയുടെ വലിയ ഫോട്ടോ എടുപ്പാ. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് കൊച്ചിയിലാണ് കേട്ടോ. കൊച്ചിയിൽ നമ്മുടെ ഒരു ആ, എൻ്റെ ആ, പപ്പായുടെ ആ, മൂത്ത പെങ്ങ മൂത്ത പെങ്ങയുടെ മോളുടെ കല്യാണം, മോളുടെ മോടെ കല്യാണം. അവരെല്ലാം അയർലൻഡിലാണ്. അപ്പോൾ അവരിന്ന് കൊച്ചിയിൽ ഒരു ബസലിക്ക പള്ളിയിലല്ലേ. ഈ പള്ളിയുടെ പേരെന്തായിരുന്നു നിങ്ങൾക്ക്?
വല്ലാർപാടം ബസിലിക്ക.
ആ, വല്ലാർപാടം ബസലിക്കയിലാണ് കേട്ടോ. ആ, പള്ളിയുടെ പരിപാടി കല്യാണമൊക്കെ നടക്കുന്നുണ്ടകത്ത്. ക്യാമറ രണ്ടും കൂടെ. അയ്യോ, കല്യാണത്തിന് വന്നേക്കാം. ഇവിടെ ഫോട്ടോ വെച്ചു, അകത്താ പെണ്ണും ചെറുക്കനും.
എന്നാലും ഒരു ഫോട്ടോ.
ഇത് നൂലെ കെട്ടി വെക്കല്ലേ? ഉം, എടുത്തെടുത്ത് രണ്ടുപേർ. ഇതിപ്പോ എത്ര ഫോട്ടോ ഫോട്ടോ ചിലപ്പോൾ ചെറിയ ചെറിയ ചിലപ്പോൾ ചെറിയ ചെറിയ ഫോട്ടോസാ. ഓക്കെ, അപ്പോൾ അച്ഛാ നൈസ് മീറ്റിംഗ് you. നമ്മുടെ വൈലപ്ര പഞ്ചായത്ത് vice പ്രസിഡന്റാണ്.
Vice president പേര് മാത്യു വർഗീസ്.
പേര് മാത്യു വർഗീസ്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഞങ്ങൾ ബന്ധുക്കളാണ്. അപ്പൊ ഇതായാലും നമുക്ക് ആ, മുന്നോട്ട് പോവാം അല്ലേ?
ഇങ്ങനെയല്ലേ സാഹചര്യങ്ങളാണ് നമ്മളെ കണ്ടുമുട്ടിക്കുന്നത്.
ആ സാഹചര്യം കണ്ടുപിടിക്കുന്നത് അല്ലേ? അയ്യോ, ആ അതാ ഹോട്ടല്. ആ ഇത് റെസ്റ്റോറൻറ്റ്. ഓക്കെ ഓക്കെ, ബുഫറ്റ് അല്ല നമുക്ക് നമുക്ക് ദേ പോകേണ്ട നേരത്തെ ആ ഫംഗ്ഷൻ താഴെ. ഇത് എന്തോ സ്പോട്ടിൻ്റെ എന്തോ സാധനമൊക്കെ. ഏ, എനിക്ക് തോന്നുന്നു മമ്മി കയറിയോ? വമ്പൻ പരിപാടിയാണല്ലോ. ഉം. ഇതാണ് നമ്മുടെ കുഞ്ഞിൻ്റെ ഷാരോൺ. ഓ, അകത്ത് കൊണ്ടടി. ഇത് ബുഫേ, അകത്ത് കൊണ്ട് പുറത്ത് കൊണ്ട്.
ഒന്നും അറിയത്തില്ല, എവിടാ എല്ലാരും, എവിടാ ഒന്നും അറിയത്തില്ല, ഒരു പിടിയില്ലാതിരിക്കുവാ ഞാൻ. എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി എന്നുള്ള വിചാരം.
Took the video.
Making a fool of me.
Yeah.
Oh
അപ്പോ ഇവിടെ എന്തൊക്കെയോ ഇരിപ്പുണ്ട്. ഇത് എന്നത് ഏ ഫൈസ് ചെറുക്കൻ്റെ ആള്, ചെറുക്കൻ്റെ ആളുകളാ, ചെറുക്കൻ്റെ ആളുകളാ.
yes.
ചീ എന്ന് വന്ന ഓക്കെ തമിഴാ. Okay, fine fine, nice, very nice meeting you. ഇവരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ. ഓക്കെ, തമിഴ് പുരിയും. ഓക്കെ, ആയിക്കോട്ടെ. ഇപ്പൊ ഇപ്പൊ വന്നത് ട്രാക്കിൽ വന്നിருக்கு. ഇല്ല, ലൈവ് ഇല്ല, ലൈവ് ഇല്ല, ഈ വീഡിയോ എടുக்கிறேன். ഇടാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ബലൂൺ പറപ്പിച്ച് ആഘോഷങ്ങളൊക്കെ ഇവിടെയാണ് കയറി വന്നത് അല്ലേ? ആ പിള്ളേരുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ. ഹായ് again Again.
Hello there again.
അവിടെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത്. മദാമയായിട്ട് ഞാൻ നല്ല കമ്പനിയായി. പേരെന്നാണ് പുള്ളിക്കാരുടെ പേര്. പുള്ളി പുള്ളിക്കാരി നേഴ്സാണ്. ഇതിനകത്താണ് അവരുടെ ഹോൾ.
Hello, how are you? പേരെങ്ങനെയുണ്ട്? പേരെങ്ങനാ?
ഷോൺ.
ഷോൺ. ഓക്കെ, ഇത് ഫസ്റ്റ് ട്രോഫി, ഇത് സെക്കൻഡ് ട്രോഫി അല്ലേ? എന്ത് ചെയ്യുന്നു?
ഞാനിപ്പം കൊച്ചി ഷിപ്പ്യാർഡിൽ വർക്ക് ചെയ്യുക.
കൊച്ചി പെണ്ണ് മമ്മി പറഞ്ഞു.
ആ, ഞാൻ സൂപ്പർവൈസറായിട്ട്.
ഓക്കെ, എന്ത് എന്തായിട്ടാ? സൂപ്പർവൈസർ അല്ലേ? ഓക്കെ, പൊളിക്ക് പൊളിക്ക്. ഷിപ്പേ കയറി പോകുന്ന പരിപാടിയാണോ? അല്ല, കിടക്കേണ്ടത്.
Please, may I have your attention? All the, all the of us are. Welcome Sharon and Ramnath to the stage. Okay, folks, Sharon and Ramnath.
Our families. They're the root beneath, roots beneath our trees, and the and our and they hold our love. So now we invite Sharon's loving.
ആയിവാ, പുതിയ കരുതല്ലേ.
Bringing the cake because no celebration is complete without.
എല്ലാരും ഉണ്ട്. സുല്ലച്ചായൻ, അല്ലച്ചായൻ, മക്കള്. മോന്റെ പേരെങ്ങനാ? രണ്ടാമത്തെ പെങ്ങടെ മൂത്ത മോൻ അല്ല ചാച്ചൻ, പുള്ളിക്കാരൻ വക്കീലാണ്.
And it's the way you have always manifested. I'm so happy for it. From sharing desks to our first experiment, we have come a long way.
ഇത് സുല്ലച്ചാച്ചൻ muscle പിടിക്കാൻ ഇങ്ങോട്ട് കാണിക്ക്. ഫാസ്റ്റാണ് ആള്. ആള് കാസർഗോഡാണ്.
And I feel so emotional and proud here because she's the only friend I had.
ഇദ്ദേഹം ഇപ്പോൾ വക്കീൽ എവിടെ പ്രാക്ടീസ് ചെയ്യുന്ന അച്ഛൻ? Pathanamthitta അല്ലേ? അനിൽ എന്നാണ് പേര്, വക്കീലാണ്. അച്ഛൻ്റെ രണ്ട് പിള്ളേരോട്ടുണ്ട് കേട്ടോ.
Uh, I wouldn't have survived college life without you.
അവനെ അമ്മാമ്മയുടെ പിള്ളേരെ ഞാൻ കാണിച്ചു ഓൾറെഡി.
It's
അറക്കപ്പൊടി ഇതെന്ത് കഴിച്ചാലോ? വേണ്ട, അറക്കപ്പൊടി ഇതെന്ത് കഴിച്ചാലല്ലോ? അറക്കപ്പൊടി, അറക്കപ്പൊടിയല്ലേ? പിന്നെ പതിമുഖം, പതിമുഖം തെറ്റിദ്ധരിച്ചു, അറക്കപ്പൊടിയാന്ന് വിചാരിച്ചു. ആശാനെ, എനിക്ക് ഇത് കണ്ടപ്പോൾ ഇത് അറക്കപ്പൊടി പോലെ തോന്നി. എന്റെ പിന്നെ ചിന്തേരി പൊടിയെ പതിമുഖം അത് കത്തിയില്ല, മില്ലായോണ്ട് പിടീന്ന് ഓർത്തത് അത്ര ചിന്തിച്ചില്ല, അത്ര പോയില്ല. കിട്ടും നല്ല ഫോൺസ് ഒക്കെ ഇരിക്കുന്നു. ആ എനിക്കോ?
ഇന്നു വന്നുവോ എന്റെ ജാലകത്തിലെ രാത്രി വൈകാതെ മോനിയോ? ചന്ദനത്തില്ലേ നീ ചന്ദനത്തില്ലേ, ചുറ്റിയ ചാറ്റമഴ ചിലങ്ക കെട്ടില്ലേ, ചാന്ത് തൊട്ടില്ലേ നീ ചന്ദനത്തില്ലേ, കാറ്റുചിന്നിയ ചാറ്റമഴ ചിലങ്ക കെട്ടില്ലേ, ചാന്ത് തൊട്ടില്ലേ, പ്രിയനൊരാൾ ഇന്നു വന്നുവോ? ആ.
ഏ വന്നവനെ ആണ്ടി മനസ്സേ, ഏ തൈ പിറന്നേ പൊടി പറന്നേ. ഏ വന്നവനെ ആണ്ടി മനസ്സേ, ഏ തൈ പിറന്നേ പൊടി പറന്നേ. മാരിയപ്പ ഏ തെരയിഴുക്ക് എന്നാച്ചുമുത്ത് ഏ പത്തളം കൊട്ടേ.
ஜல் ஜலக்கு ஜலக்கு உன் கொஞ்சல் சொல் எதுக்கு எதுக்கு பிழிக்கின்றல் ஜல் ஜலக்கு ஜலக்கு உன் கொஞ்சல் சொல் எதுக்கு எதுக்கு பிழிக்கின்றல் நீ சிரிக்க சிரிக்க புட்டு பீஞ்சல்.
வெயிலாய் தொட்டானே சூடு சூடு சூடா, மழையாய் பட்டானே கோடு கோடு கோடா. வெயிலாய் தொட்டானே சூடு சூடு சூடா, மழையாய் பட்டானே கோடு கோடு கோடா. யார் யாரோ அவன் யாரோ என் பேரான் கேட்பாரோ, என் பேரோ உன் பேரோ ஒன்றென்று அறிவாரோ.
Mariachi, mariachi,
Yes.
Rajahmundry Ragamanjari మాయమ్మ పేరు తలవనోడ పేరు మేస్తిరి నా ఫ్యామిలీ మరి ఏ కచ్చపడితే నిద్రపోదు నిండు రాత్రి.
ചേച്ചിയുടെ കുറെ കൊളീഗ്സ്, അതായത് ലീലമാമയും ആ, സ- ആ, അച്ചായനും ഉണ്ടാണ്. അച്ചായൻ അവിടെ ഗുജറാത്തിലാണ്. ഗുജറാത്തിലുള്ള കുറേ കൊളീഗ്സ് വന്നിട്ടുണ്ട്. Can you say again?
എന്നാ പേരാ?
എല്ലാ പേര് ബിപിൻ എബ്രഹാം. എന്റെ പേര്. ആള് ഗുജറാത്തിലാണ്, ഗുജറാത്തിയാണ് ആള്. മലയാളത്തിൽ പേര് ചോദിച്ചു. അങ്ങനെ കുറെ കാര്യങ്ങൾ. എനിക്ക് സന്തോഷമുണ്ട്. ഓക്കെ.
थोड़ा बोले तो और बोल देता हूँ. എന്താ വിശേഷം?
എന്താ വിശ- അവർ മാലുമേ. ആ I see, I'm taking video. See, he's he's saying uh, Malayalam से बात कर रहे हैं, इसलिए वो थोड़ा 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 wait, see is telling.